മനസ്സിലാക്കുക, ക്യാൻസർ എന്ന് പറഞ്ഞാൽ വലിയ രോഗമല്ല. പക്ഷേ ക്യാൻസർ ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ കൺട്രോളിൽ കിട്ടും. അപ്പോൾ ക്യാൻസർ ഉണ്ടാവുകയാണെങ്കിൽ ശരീരം കാണിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അനുഭവ കഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒക്കെ ഉപ്പ പോലെയാണുള്ളത്. അപ്പോൾ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്ക് പോവും. ഞാൻ ഡോക്ടറായപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരാളായിരുന്നു അവർ. മറ്റൊന്നുമല്ല, അവരുടെ മോൻ ഏതായാലും ഡോക്ടറായില്ല, അന്ന് എൻ്റെ കുട്ടി ആവട്ടെ എന്ന് കരുതി എപ്പോഴും നിർദ്ദേശങ്ങൾ തരും. അതുപോലെ ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ബി പി ഒക്കെ നോക്കാൻ എനിക്ക് കൈ നീട്ടി തന്നിരുന്ന ഒരാളായിരുന്നു. ബാക്കിയൊക്കെ ഇവ എന്നിട്ട് എൻ്റെ ഫ്രണ്ട് അപ്പം പറയുന്നത് ചെയ്യടാ, നീ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അവൻ്റെ ഉപ്പ അന്ന് പറഞ്ഞിരുന്നു, നീ എൻ്റെ മേലെ പഠിക്ക്, നിനക്ക് ആവശ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരു ഭയങ്കര സങ്കടമുള്ള കാര്യം പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ ഉപ്പാക്ക് കഴിഞ്ഞ കുറേ ആയിട്ട് വെയിറ്റ് കുറയലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചോദിച്ചു, എന്താണ് ഷുഗററ്റ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവരുടെ മകളുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രയാസത്തിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ടെൻഷനിലായിരിക്കാം എന്നുള്ളത് കരുതി. പക്ഷേ അസഹ്യമായിട്ട് വേറെ കുറച്ച് ലക്ഷണങ്ങൾ കൂടെ കണ്ടപ്പോൾ അവരടുത്ത് പോവുകയും ചികിത്സ നടത്തുകയും ചെയ്തപ്പോഴാണ് അറിയുന്നത് അത് ക്യാൻസറാണ് എന്നുള്ളത്. ആ ഒരു സങ്കടം വളരെ വിഷമത്തോടെയാണ് തിരിച്ചറിയുന്നത്, സ്വന്തം വീട്ടിലുള്ള ഒരാൾക്ക് വന്ന പോലെ. അപ്പോൾ ഇത് നിങ്ങളോട് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ള എന്താ അറിയോ, ഞാനൊക്കെ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണമെന്ന് കരുതിയിട്ടാണ് ഒരു പത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം പോയിട്ട് ടെസ്റ്റ് ചെയ്യും. നമ്മളെ നാട്ടുകാരുടെ ഒരു സ്വഭാവമുണ്ട്, ചെറിയൊരു കാര്യം വരുമ്പോഴത്തേന് പേടിച്ച് ബേജാറാവും. എന്നാൽ കുറഞ്ഞ വിഭാഗം അതിനെതിരുള്ളവരുണ്ട്. എന്ത് വന്നാലും ടെസ്റ്റ് ചെയ്യാനും പോവില്ല, ശ്രദ്ധിക്കാനും പോവില്ല. മനസ്സിലാക്കുക, ക്യാൻസർ എന്ന് പറഞ്ഞാൽ വലിയ രോഗമല്ല. പക്ഷേ ക്യാൻസർ ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ കൺട്രോളിൽ കിട്ടും. ഇപ്പം പഴയ പോലെയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളുണ്ടെങ്കിൽ വല്ലാതെ വലിച്ചു നീട്ടരുത്, ഉടനെ ചികിത്സ തേടുക. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ ആശുപത്രിക്ക് വരുത്താനല്ല. നിങ്ങളെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് അരിമ്പാറ പോലും പറഞ്ഞ് ക്യാൻസറാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുന്നത് ആ സാഹചര്യത്തിൽ ചെറുത് പറഞ്ഞ് വലിയ വലിയ ടെസ്റ്റുകളിലേക്ക് നയിക്കാനല്ല. നിങ്ങൾ ചെറിയ ക്യാൻസർ വന്നാൽ അത് ശ്രദ്ധിച്ച് ഇപ്പം തന്നെ പിടിക്കുകയാണെങ്കിൽ വലിയ വലിയ രോഗങ്ങൾ വരാതെ ഇത് ക്യാൻസർ ആണെങ്കിൽ തന്നെ അതിനെ ചെറുത്ത് നിർത്താൻ കഴിയും. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. സാധാരണ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്രിപ്പയർ ചെയ്യും. ഇന്ന് അങ്ങനെ കൂടുതൽ പ്രിപ്പയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പം ഞാനൊരു വീഡിയോക്ക് വേണ്ടിയല്ല, അതിൻ്റെ അപ്പുറം ഞാൻ കണ്ടിട്ടുള്ള ആ സംഗതി കണ്ടപ്പോൾ വേഗം നിങ്ങളോട് പറയണമെന്ന് കരുതി. അപ്പോൾ ക്യാൻസർ ഉണ്ടാവുകയാണെങ്കിൽ ശരീരം കാണിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, ശരീരം മെലിയും.
ഒന്നാകെ മെലിയും. അപ്പോൾ കുറേ ആൾക്കാർ ഷുഗർ വന്നിട്ടുള്ള ആളുകളുണ്ടാവും. ഓല് പറയും, ഡോക്ടറെ ഞങ്ങൾക്ക് ഷുഗർ ഉണ്ടല്ലോ മെലിഞ്ഞല്ലോ, അല്ലെങ്കിൽ കുറേ പരീക്ഷയ്ക്ക് തോറ്റ് ജോലി കിട്ടാതെ ടെൻഷൻ അടിച്ച്, അല്ലെങ്കിൽ പ്രേമനൈരാശ്യത്തിൽ താടി നീട്ടി വളർത്തി മെലിഞ്ഞു പോയ ആളുകളുണ്ടാവും. ഇവരൊന്നുമല്ല, പ്രത്യേകിച്ചൊരു കാരണം നിങ്ങൾക്ക് കാണാനില്ല, അങ്ങനെ ശരീരം മെലിയ. പത്ത് നാൽപ്പത് വർഷമായിട്ട് ആൾ മെലിഞ്ഞതാണ്, അങ്ങനെയുള്ള ആൾ പെട്ടെന്ന് മെലിഞ്ഞു എന്നുള്ളെങ്കിലോ, അല്ലെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിൽ താമസം തുടങ്ങി നോൺ വെജിറ്റേറിയൻ ആയി വെജിറ്റേറിയൻ ആയി എന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. അകാരണമായിട്ടൊരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്നാകെ മെലിയുന്നുണ്ടെങ്കിൽ ഉടനെ എന്താ കാരണം എന്നുള്ളത് നോക്കണം. പ്രത്യേകിച്ച് ഷുഗർ ഉണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചറിയാം. ഇല്ല, ഇങ്ങനത്തെ ഒന്നും കാരണങ്ങളില്ലെങ്കിൽ നമ്പർ വൺ അതൊന്ന് സൂക്ഷിക്കണം. അതെന്താ കാര്യം എന്നും കൂടെ പറഞ്ഞുതരാം. ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്താ ക്യാൻസർ എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൻ്റെ നഖം, ഈ നഖം ഇവിടുന്ന് ഇങ്ങോട്ട് വളരും അല്ലേ? ഇത് കുറച്ച് പിന്നെയും കുറച്ചും കൂടെ വളരും. അതല്ലാതെ ഇതിങ്ങനെ വന്ന് ഈ ക്യാമറൻ്റെ അടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരെ വളരുമോ? ഇല്ലല്ലോ. എൻ്റെ മുടി, ഈ മുടിക്ക് വളരുന്നതിനൊരു പരിധി ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൈറ്റ്, നിങ്ങൾ ചെറിയ കുട്ടിയായപ്പോൾ ആകെ എന്തായിരുന്നു, ഒരു മുപ്പത് സെൻറ്റിമീറ്റർ നാൽപ്പത് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നിടത്തുനിന്ന് എന്തായി, വലുതായി വലുതായി ആറടിയായി. പിന്നെന്തില്ല, വളരില്ല. ദൈവം അവിടെ ആ വളർച്ച നിലനിർത്തി നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കോശത്തിനും ദൈവം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വളർച്ചയെ പിടിച്ചു നിർത്താനുള്ളൊരു പവർ ജനിതകമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചില സെല്ലുകൾക്ക് ആ വളർച്ച നിൽക്കൂല. നിങ്ങളുടെ വയറ്റിൽ ചെറിയൊരു അരിമ്പാറ വരികയാണെങ്കിൽ ആ അരിമ്പാറൻ്റെ വലുപ്പത്തിൽ അത് അവിടെ നിന്നു. പക്ഷേ എന്നാൽ അതിലെ സെല്ലുകൾ അത് നിൽക്കാതെ ഒന്നാകെ വളർന്നൊരു കോളിഫ്ലവറിൻ്റെ വലുപ്പമായി, പിന്നെ അതിലേറെ വലുപ്പമായി, അങ്ങനെ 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 വലുതാവുകയാണ് ക്യാൻസർ എന്ന് പറയുന്ന രോഗം. അപ്പോൾ ശരീരത്തിന് അമിതമായി വളരാനുള്ള സിഗ്നൽ കിട്ടി അത് അമിതമായിട്ട് ഒന്നാകെ വളരുന്നതാണ് എന്ത്, ക്യാൻസർ. അപ്പോൾ സ്വാഭാവികമായിട്ടും മെലിയുന്നത് എന്താണ് ചോദിച്ചാൽ, ഇങ്ങനെ ഇപ്പം നമ്മളുടെ വയറിലാണ് ഒരു മുഴ വളരണമെന്ന് കരുതുക. അപ്പോൾ അത് വളരാനുള്ള എനർജിയൊക്കെ എവിടുന്ന് എടുക്കുക, കൊഴുപ്പൊക്കെ എവിടുന്ന് എടുക്കുക, നമ്മളെ ശരീരത്തിൽ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കൊഴുപ്പ് കൊടുക്കുമ്പോൾ നമ്മളുടെ ശരീരം മെലിഞ്ഞു വരികയാണ്. അതാണ് ക്യാൻസർ വരുമ്പോൾ ശരീരം മെലിയുന്നത്. അപ്പോൾ അമ അകാരണമായി മെലിയുന്നവർ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്, നല്ല ക്ഷീണമായിരിക്കും, നല്ല കുഴക്കമായിരിക്കും, പെട്ടെന്ന് കിതക്കുക, ഒരു പാട്ട് പാടി കഴിയുമ്പോഴേക്ക് ഇതാവുക. പിന്നെ അതുപോലെ തന്നെ ഒന്ന് കോണി കയറി കഴിയുമ്പോഴത്തേന് അസാധാരണമായിട്ട് ക്ഷീണിക്കുക, പെട്ടെന്ന് ഉറങ്ങണം തോന്നുക. സ്ഥിരമായിട്ട് കഠിനാധ്വാനിയായി സ്ഥിരോത്സാഹിയായി ജോലി ചെയ്തവർക്ക് മറ്റ് കാരണങ്ങളൊന്നുമില്ല. അതായത് പ്രത്യേകം പറയാട്ടോ, നാളെ ഓടി ആശുപത്രിക്ക് വരാനല്ല. നിങ്ങൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ അങ്ങനെ ആയിരിക്കും, നിങ്ങൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ അങ്ങനെ ആയിരിക്കും, ഈവൺ നിങ്ങൾക്കൊരു രക്തക്കുറവുണ്ടെങ്കിൽ പോലും അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെയൊന്നുമില്ലാതെ പെട്ടെന്ന് ശരീരം ക്ഷീണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഇത്തരം ആളുകൾ ശ്രദ്ധിക്കണം. ഇതെങ്ങനെയാണ് വരിക അറിയോ? ഈ പെട്ടെന്ന് ഇത് വരാനുള്ള കാരണം എന്താ പറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഊർജം വേണം. ആ ഊർജം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടും. പക്ഷേ ഇവിടെ വേറൊരാളിങ്ങനെ വളരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവനാണ് ഈ ഊർജ്ജമൊക്കെ കിട്ടുക. അങ്ങനെ കിട്ടുമ്പോഴാണ് നമ്മളുടെ ശരീരം ഒന്നാകെ വളരെ വേഗത്തിൽ ക്ഷീണിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഈ കാര്യം ഒന്ന് സൂക്ഷിക്കണം. മൂന്നാമത്തത് സഹോദരിമാരോടാണ് പറയാനുള്ളത്. ബ്രസ്റ്റ് ക്യാൻസർ നല്ല വ്യാപകമാണ്. അപ്പോൾ ഇതിൻ്റെ ലക്ഷണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റിൽ തടിപ്പുണ്ടാവും.
വേദന ഉണ്ടാവും, സ്കിന്നിൽ പൊട്ടിയ പോലെ ഉണ്ടാവും, മുലക്കണ്ണ് ഉള്ളിലേക്ക് വലിഞ്ഞു വന്നിട്ടുണ്ടാവും, അതല്ലെങ്കിൽ മുലക്കണ്ണിൻ്റെ അവിടെ പൊട്ടലുണ്ടാവും, മുലക്കണ്ണിൽ നിന്ന് എന്തെങ്കിലും നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും ദ്രാവകം പുറത്തേക്ക് വരുന്നുണ്ടാവും, വേദന ഉണ്ടാവും, തൂങ്ങി വരുന്നുണ്ടാവും, നിപ്പിളിൻ്റെ സൈസോ ഷെയ്പ്പോ അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ സൈസോ ഷെയ്പ്പോ വലിപ്പോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവും. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് ക്യാൻസർ എന്ന് പറഞ്ഞ് പേടിക്കണ്ട. സാധാരണ രീതിക്ക് അതിലുണ്ടാവുന്ന ചേഞ്ചസ് കൊണ്ട് അങ്ങനെ വരാറുണ്ട്. പീരിയഡ് ടൈമിലും അങ്ങനെ വരാറുണ്ട്. എന്നാൽ എന്ത് ചെയ്യുക, അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു വിദഗ്ധ ഡോക്ടറുടെ, ഒരു ലേഡി ഡോക്ടറെ കൊണ്ടൊന്ന് ജസ്റ്റ് നോക്കിച്ചാൽ തന്നെ ഒറ്റയടിക്ക് അത് കല്ലപ്പുണ്ടോ തടിപ്പുണ്ടോ ഉള്ളിലേക്കുണ്ടോ ഇളകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയാൽ അവർക്കത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അപ്പം ഞാൻ എപ്പോഴും ലേഡി സഹോദരിമാരോട് പറയും, നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, ഉണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ രോഗം കൊണ്ടായിരിക്കാം, പേടിക്കൊന്നും വേണ്ട, ഇത് മറച്ച് വെക്കണ്ട. ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് വേഗത്തിൽ ചികിത്സിക്കാൻ ഈ ലക്ഷണം വളരെയേറെ സഹായകരാണ്. ഇതുപോലെ തന്നെ ചെറിയ കഴല വീക്കങ്ങൾ, നമ്മൾ കഴല കൊളത്തുന്ന കണ്ടിട്ടില്ലേ? കാലിലൊക്കെ മുറിയായി കഴിഞ്ഞാൽ വെച്ച് കുത്തി കഴിഞ്ഞാൽ അഴകിൽ കഴല കൊളത്തൂലേ? അല്ലെങ്കിൽ പല്ലുവേദന ഉള്ളവർക്ക് ഇവിടെ കഴല കൊളത്തൂലേ? കഫക്കെട്ടുള്ളവർക്ക് ഇവിടെ കഴല കൊളത്തൂലേ? ഇത്തരത്തിൽ മുറിവോ മറ്റോ ഉണ്ടെങ്കിൽ കഴല കൊളത്തും. എന്നാൽ ഇങ്ങനെ ഒന്നുമില്ലാതെ ഇരിക്കുന്ന ഒരാൾക്ക് ഇത്തരത്തിൽ കഴല കൊളത്തുകയാണെങ്കിൽ സൂക്ഷിക്കുക. കാരണം ലിംഫ് നോഡിലോ മറ്റോ ക്യാൻസർ ഉണ്ടാവുകയോ അതിൻ്റെ പരക്കൽ മെറ്റാസ്റ്റാറ്റിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി ഉണ്ടാവുമ്പോൾ ഇത്തരത്തിൽ അസാധാരണമായിട്ടുള്ള വീക്കം ഉണ്ടാവും. സ്ത്രീകളുടെ ആക്സില എന്ന് പറഞ്ഞിട്ടുള്ള കക്ഷത്തിൻ്റെ ഭാഗത്ത്, അഴകിൻ്റെ ഭാഗത്ത്, കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെയുള്ള വീക്കമോ മുഴയോ ഉണ്ടാവുക. സാധാരണത്തിൽ കവിഞ്ഞിട്ടുള്ള മുഴകൾ അങ്ങനെ ഉണ്ടാവുകയും ഈ കഴലകൾ വളരെയേറെ വലുതാവുകയും ചെയ്യുകയാണെങ്കിൽ ഉടനെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് മലത്തിൽ ബ്ലഡ് കാണുകയാണെങ്കിൽ, സാധാരണ രീതിക്ക് പൈൽസ് ഉണ്ടാവുമ്പോൾ ഉണ്ടാവും, ഫിഷർ ഉണ്ടാവുമ്പോൾ ഉണ്ടാവും, ഫിസ്റ്റുല ഉണ്ടാവുമ്പോൾ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ എന്തുണ്ടാവും, അൾസർ ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടാവും, മലത്തിൽ രക്തം കാണും. പക്ഷെ എന്ത് ചെയ്യരുത്, ഇത് അങ്ങനെ കണ്ടാൽ പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യുക, ഇത് പ്രശ്നമല്ല, അങ്ങനെ ഉണ്ടായിരുന്നു, അവന് മൂലക്കുരുവായിരുന്നു, ഇപ്പം ഈ ഭക്ഷണം കഴിക്കണ എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞ് നിസ്സാരമാക്കരുത്. അതെന്താണ് എന്നൊരു വിദഗ്ധ ഡോക്ടറെ കണ്ടിട്ട് എന്താണെന്ന് തിരിച്ചറിയണം. കാരണം ക്യാൻസർ ഉണ്ടെങ്കിലും ഇതേ രൂപത്തിലാണ് രോഗങ്ങൾ ഉണ്ടാവുക. നമ്മൾ ആറാമതായിട്ട് പറയാനുള്ളത് ശരീരത്തിലെ വിശപ്പ്. നല്ല വിശപ്പ് കുറവായിരിക്കും, പെരും തീറ്റപ്പിരാന്തനായിരിക്കും, പക്ഷെ ഇപ്പോൾ ഒന്നും വിശപ്പ് വേണ്ട, വിശക്കുന്നില്ല, പക്ഷെ ഒന്നും വേണ്ട, ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ പിടിച്ച് നിൽക്കുക. ആദ്യം ആദ്യമൊക്കെ അത് ഭയങ്കര സംഭവമായിട്ടാണ് പറയാം. ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ആ എനിക്കിപ്പോൾ നിങ്ങളെ പോലെ ഒന്നും അല്ല, അധികം ഭക്ഷണമൊന്നും വേണ്ട, ചിലവ് കുറവാണെന്നുള്ള അർത്ഥത്തിലാണ് പറയുക. പക്ഷെ അങ്ങനെ അസാധാരണമായിട്ട് സ്ഥിരമില്ലാത്ത തീറ്റപ്പിരാന്തനായിരുന്നു, ഭക്ഷണം ഇഷ്ടമായിരുന്നു, അങ്ങനെയുള്ള ഒരാളിങ്ങനെ വരികയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അതും ക്യാൻസറിൻ്റെ ലക്ഷണമാണ് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി പറയാനുള്ള പോയിന്റ്, അനാവശ്യമായിട്ട് ആളുകൾ പേടിക്കും, അതുകൊണ്ട് എപ്പോഴും കേട്ടിട്ട് മാത്രം പേടിക്കുക. ഇടയ്ക്കിടയ്ക്ക് പനി വരിക, പ്രത്യേകിച്ച് രാത്രി വരിക, ചുട്ടുപൊള്ളുന്ന തരത്തിലുള്ള പനി ഉണ്ടാവുക.
ഇത് പകർച്ചപ്പനികളിലൊക്കെ ഇങ്ങനെ സംഭവിക്കും. എല്ലാവർക്കും പനിയുണ്ട്, വൈറൽ പനിയുണ്ട്, ഡെങ്കു പനിയുണ്ട്, ഇങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ രാത്രി ടൈഫോയിഡ് ഉണ്ടെങ്കിലൊക്കെ രാത്രി പനി വരുമ്പോൾ പേടിക്കരുത്. ഒറ്റയടിക്കൊരു പനി വരുമ്പോഴേക്ക് അല്ലയോ ക്യാൻസറായി എന്ന് കരുതല്ല. രണ്ടാഴ്ച തുടർച്ചയായിട്ട് നിൽക്കുക, വേറെ കാരണങ്ങളില്ല, വേറെ ആർക്കും ഇത് പകരുന്നില്ല, വേറെ ആർക്കും ഉണ്ടായിട്ടില്ല, ജോലി ചെയ്യുന്ന അവിടെ ആർക്കും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവുക. പലപ്പോഴും എന്താ അറിയോ, പനി ചിലരിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നിൽക്കും. എന്നിട്ട് ഞാൻ തന്നെ ചെയ്ത പല വീഡിയോയിലും ആളുകൾ ഡോക്ടറെ ഇത് നിങ്ങൾ ഇന്നാൾ വീഡിയോയിൽ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു വരും. ഒരിക്കലും പേടിക്കരുത്. എന്നാൽ രണ്ടാഴ്ച കൂടിയിട്ടും നിൽക്കുന്നില്ലെങ്കിൽ ഉടനെ കാരണങ്ങൾ കൃത്യമായി ഒരു ഫിസിഷ്യൻ്റെ സഹായത്തോടു കൂടിയിട്ട് എന്താണ് കാരണം എന്നുള്ളത് കണ്ടെത്തുക. ഇതുപോലെ തന്നെയാണ് ചുമ എന്നുള്ളത്. ചുമക്കും ഈ പ്രശ്നമുണ്ട്, വേറൊന്നുമല്ല. സാധാരണ രീതിക്ക് അലർജി ഉള്ള ആളുടെ ചുമ, അതല്ലെങ്കിൽ പൊടി തട്ടിയിട്ട് അവിടെ നിൽക്കുന്ന അത്തരത്തിൽ ജോലി ചെയ്യുന്ന ആളുടെ ചുമ, അതല്ലെങ്കിൽ കൊറോണയോ ന്യൂമോണിയോ ഒക്കെ വന്നിട്ടുള്ള ആളുകളുടെ ചുമ, ഇതൊന്നുമല്ല. ഇങ്ങനത്തെ കാരണമൊന്നുമില്ല. പക്ഷേ ചുമച്ച് ചുമച്ച് രക്തം വരുന്നുണ്ട്, ചുമച്ച് ചുമച്ച് ആകെ ക്ഷീണിച്ച് മെലിഞ്ഞു പോകുന്നുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അത് ശ്രദ്ധിക്കുക. എന്നാൽ സാധാരണ ഒന്ന് ചുമക്കുമ്പോഴേക്കോ ആശുപത്രിയിലേക്കും ടെസ്റ്റ് ചെയ്യാനും ഓടണ്ട എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് തലവേദന. കാലങ്ങളായിട്ട് തല ഇങ്ങനെ പെരുക്കുക, അത് കാഴ്ചനെ ബാധിക്കുക, എന്നാൽ മൈഗ്രെയിൻ ഒട്ടല്ലേനും അങ്ങനെ അല്ലാത്ത രൂപത്തിൽ നിലനിൽക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ ശരീരത്തിലുള്ള തലവേദനയാണെങ്കിലും ക്യാൻസറാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒൻപതാമത് പറയാനുള്ളത് കടുത്ത വേദന. ഈ വേദന എന്തുകൊണ്ടാണ് വരിക അറിയോ? അതായത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, സാധാരണ ഞാൻ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കുന്ന ഭാഷയിൽ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളെ രണ്ട് വിരലിങ്ങനെ ഉണ്ട്, ഇതിൻ്റെ ഇടയിലാണ് ഒരു ക്യാൻസർ സെല്ല് ഉള്ളതെന്ന് കരുതുക, ഒരു അരിമ്പാറ ഉള്ളതെന്ന് കരുതുക. ഇവ ഇങ്ങനെ വലുതാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവ ഇങ്ങനെ വലുതാവുന്നതിനനുസരിച്ച് ഇവിടെയുള്ള മസിലുകൾ എന്താവും, കീറും, പൊട്ടും. അതല്ലെങ്കിൽ ഇവിടെ രണ്ടിടത്ത് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ വന്ന് വലുതായി ഇതിമ്മ പ്രസ് വരികയാണ്. ഇതേപോലെ നിങ്ങളുടെ ലിവറിലും കുടലിലും മറ്റു ഭാഗങ്ങളിലൊക്കെ ക്യാൻസർ ഉണ്ടാകുമ്പോൾ ആ വലുതാവുന്നതിനനുസരിച്ച് ആ ലിവറിമേയും കുടലുമയൊക്കെ പ്രസ്സിങ് വരും, വേദന ഉണ്ടാവും. അതല്ലെങ്കിൽ ഞരമ്പുമ്മ കംപ്രഷൻ തട്ടും, വേദന ഉണ്ടാവും. അതല്ലെങ്കിൽ ഇവൻ വലുതാവുന്നതിനനുസരിച്ച് ആ സ്ഥലത്ത് വേറെ സംഗതികളിൽ തട്ടിയിട്ട് അവിടെ ഉണ്ടാവുന്ന വേദന ഉണ്ടാവും. അതേപോലെ തന്നെ പ്രത്യേകമായിട്ട് രാസപ്രവർത്തനത്തിൻ്റെ ഭാഗ ഭാഗമായിട്ട് ചില കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കും, അത്തരത്തിലും ഈ പ്രയാസങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തലവേദന വരാം. തലവേദന അല്ല, വേദനകൾ വരാം. അതുകൊണ്ട് അമിതമായിട്ടുള്ള വേദനകൾ ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് ഇതിൻ്റെ മുൻപ് മറ്റ് ലക്ഷണങ്ങളൊക്കെ കാണും. അപ്പം തന്നെ ഏതാണ്ട് അറിയാം ക്യാൻസർ വന്ന ഒരാൾക്ക് പിന്നെ ചിലപ്പോൾ എന്താവും എന്ന് പറഞ്ഞാൽ ചില പേഷ്യൻസ് ഉണ്ടാവും വന്ന് നമ്മളോട് പറയും. പ്രത്യേകിച്ച് ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ വയസ്സായിട്ടുള്ള ആളുണ്ടാവും, റിപ്പോർട്ടൊന്നും കൊണ്ടുവരാതെ വരും. അപ്പോൾ അത്തരം കേസുകളിൽ ഞങ്ങൾക്കൊക്കെ ഇത് വേഗം ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കാനുള്ള സഹായിക്കുന്ന ഒന്നാണ്. വീട്ടുകാരെന്ത് ചെയ്തിട്ടുണ്ടാവും, ക്യാൻസറാണ് എന്ന് അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇവരെന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ഇവരോട് പറഞ്ഞിട്ടുണ്ടാവില്ല, ഇവർ ഡോക്ടറെ വേദനയാണ് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗതിയാണ് വേദന. അത് തന്നെ രാത്രിയാണ് സാധാരണയായിട്ട് കൂടാറുള്ളത്. എന്നാൽ സ്കിന്നിലെ ക്യാൻസർ നമ്മളെ നാട്ടിൽ വല്ലാതില്ല. നെറ്റ് നിങ്ങൾ നോക്കുകയാണ്, ക്യാൻസറിൻ്റെ പത്ത് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഒരുപക്ഷെ ആദ്യം കാണുന്നത് ഈ സ്കിന്നിലുള്ളതായിരിക്കും. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, അത് ലാസ്റ്റായിട്ടാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അധികമില്ല. പക്ഷേ ഇപ്പോൾ നമ്മളുടെ സഹോദരന്മാർ ഒരുപാട് പേര് യൂറോപ്പിലേക്കും അമേരിക്കയിലൊക്കെ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സംഗതി ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ സ്കിന്നിൽ ചെറിയ അരിമ്പാറ, അതല്ലെങ്കിൽ ചെറിയ മറുക്, അതിങ്ങനെ വലുതാവും. അതിങ്ങനെ അമർത്തി നോക്കിയാൽ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഉള്ള പോലെ ഉണ്ടാവും. അവിടെ എന്തുണ്ടാവും? ചെറിയ മുറിവുകളായിട്ടും ഇച്ചിങ്ങായിട്ടും ഒക്കെ. അതുപോലെ തന്നെ അതിൻ്റെ മാർജിനുകൾ, അരിമ്പാറ സാധാരണ ഒരേ കളറിലല്ലേ ഉണ്ടാവുക, അങ്ങനെയല്ല, പലയിടത്ത് വരും, പല കളറിലുണ്ടാവും, അതിൻ്റെ ഒരുപോലെ ആവില്ല, ഇറഗുലറായിട്ടാണ് ഉണ്ടാവുക. ഈ ഒരു അർത്ഥത്തിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് സ്കിന്നിലെ ക്യാൻസറാണ് എന്നുള്ളത് പേടിക്കണം. പക്ഷെ ഞാൻ അതിനെ അത്ര ഗൗരവമായിട്ട് നിങ്ങളോട് പറയുന്നില്ല. കാരണം ഞാനിവിടെ വന്നിട്ടുള്ളത് ബുക്കിൽ പഠിച്ചത് അതേപോലെ ഛർദ്ദിക്കാനല്ല, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞത് അതേപോലെ ചെയ്യാനല്ല. ഈ പറഞ്ഞിട്ടുള്ള പത്ത് കാര്യങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടി അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്താനാണ്. ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശശുദ്ധി അനുഭവങ്ങളിൽ നിന്നാണ് ഓരോരുത്തരും മികച്ച ഡോക്ടറാവുന്നത് എന്ന് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് വീഡിയോ വല്ലാതെ കുറേ ചെയ്യുന്നതിന് പകരം ഇത്തരം ആളുകൾക്ക് വീട്ടിലിരുന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെ താഴെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ വല്ലാതെ പ്രിപ്പയർ ചെയ്യാതെ വന്നിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഭാഷാപരമായിട്ടും മറ്റൊന്നും അധികം പ്രിപ്പയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ ഉണ്ടാവും. ദയവായിട്ട് ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഇത്തരം പ്രശ്നങ്ങൾ ഒരാളിത് കാണാതെ ശരീരം മെലിഞ്ഞു, എൻ്റെ ശരീരം നന്നായി എന്ന് കരുതി, അതല്ലെങ്കിൽ വേദന അതൊക്കെ ശരിയായിക്കോളും എന്ന് കരുതി, ചുമ വന്നത് ഗൗനിക്കാതെ, പനി വന്നത് ഗൗനിക്കാതെ ഇരുന്നിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രസ്റ്റിലോ മറ്റോ ഉണ്ടായിട്ട് സ്ത്രീകൾ ആരോടും പറയാതിരുന്നിട്ട് ക്യാൻസർ രോഗിയായി പിന്നെ തിരിച്ച് കിട്ടാത്ത രൂപത്തിലാവാതിരിക്കാൻ ദയവായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതം നമുക്ക് ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടാനാവും. ഇനി ഇങ്ങനെ എങ്ങാനുണ്ടെങ്കിൽ ഇതൊന്നും പേടിക്കണ്ട, ഇതൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. എപ്പോഴും ഞാൻ പറയുന്നൊരു സംഗതി ഉണ്ട്, സംഭവിച്ചതിനൊക്കെ നല്ലതാണ്. നമുക്ക് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ എല്ലാം നല്ലതിനാണ് വെച്ചേക്കുന്നത്. ദൈവം ഇങ്ങനെ ഒരു ലക്ഷണം കാണിച്ചു തന്നുകൊണ്ട് നമുക്കിത് അറിയാൻ പറ്റിയെന്ന് കരുതിയിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അല്ലാതെ അയ്യോ എൻ്റെ ബ്രസ്റ്റിൽ മുഴ ഉണ്ടല്ലോ, എനിക്ക് ക്യാൻസർ ആയല്ലോ പറഞ്ഞിട്ട് പേടിക്കല്ലേ വേണ്ടത്. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇനിയിപ്പോൾ ഇത് മാറ്റിയെടുക്കാം. ഇന്നത്തെ കാലത്ത് അത് മാറ്റിയെടുക്കാനുള്ളതേ ഉള്ളൂ. അത്തരത്തിൽ പറഞ്ഞ് പേടിപ്പിക്കല്ല ചെയ്യുന്നത്, പോസിറ്റീവായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ പരമാവധി എല്ലാവരിലും എത്തിക്കുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.